നമുക്ക് ബ്ലഡ് ഷുഗർ ഉണ്ടോ അല്ലെങ്കിൽ നമുക്ക് ഷുഗർ ഉണ്ടോ അല്ലെങ്കിൽ ഡയബറ്റീസ് മെലിറ്റസ് ഉണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഏറ്റവും പറ്റിയ അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ടെസ്റ്റാണ് HbA1c test. A1C test, glycated haemoglobin test അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ ഗ്ലൈക്കോസിലേറ്റഡ് ടെസ്റ്റ് എന്നൊക്കെ ഇതിന് പേരുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു ടെസ്റ്റിനെ കുറിച്ച്, HbA1c ടെസ്റ്റിനെ കുറിച്ച് പ്രത്യേകിച്ച് നഴ്സിംഗ് എക്സാംസിൽ ചില പോയിൻറ്റ്സ് ഒക്കെ ക്വസ്റ്റ്യൻസായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു കാര്യം, ക്ലാസ്സുകൾ DHA, HAAD, MOH, PROMETRIC, NCLEX-RN government എക്സാംസിനൊക്കെ prepare ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് കോഴ്സുകൾ അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് Contact ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ടെസ്റ്റിനെ കുറിച്ച് പറയാം. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, നമുക്കൊരു പ്രായം കഴിയുമ്പോഴത്തേക്ക് അല്ലേ പല കാരണങ്ങൾ കൊണ്ട് ടൈപ്പ് 2 ഡയബറ്റീസ് മെലിറ്റസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഹെറിഡിറ്ററി പ്രധാനപ്പെട്ട ഒരു റിസ്ക് ഫാക്ടറാണ് അല്ലേ. നേരത്തെ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അല്ലാതെ നോക്കുമ്പം ജനറലായിട്ട് എടുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിസ്ക് ഫാക്ടർ, അതും നഴ്സിംഗ് എക്സാംസിന് ചോദിക്കാറുള്ളതാണ്, ടൈപ്പ് 2 ഡയബറ്റീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിസ്ക് ഫാക്ടറാണ് ഒബേസിറ്റി. ഓക്കെ, തടി കൂടുതലുള്ളവർക്ക് ഷുഗർ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള റിസ്ക് ഉള്ളവർക്കും അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു പ്രായമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഷുഗർ ഉണ്ടോ അല്ലെങ്കിൽ അത് ഒരു ഡൗട്ടായിട്ട് നിലനിൽക്കുമ്പോൾ നമുക്കൊരു ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടി വരും. ഓക്കെ, പല ടെസ്റ്റുകൾ ഷുഗറിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് ഡയബറ്റീസുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാറുണ്ട്. അത് നമുക്ക് പ്രധാനമായിട്ട് അറിയാവുന്ന ഒന്ന് FBS അല്ലേ, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ലെവൽ നോക്കാം, റാൻഡം ബ്ലഡ് ഷുഗർ ലെവൽ നോക്കാം, ഓറൽ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് ഉണ്ട്, അതിന് പ്രാധാന്യമുണ്ട്. പ്രഗ്നൻസിയിൽ പ്രധാനമായിട്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ട്. പിന്നുള്ളത് ഈ പറഞ്ഞ പോലെ സ്ക്രീനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഓക്കെ, പിന്നെ ഈ പറഞ്ഞ HbA1c ടെസ്റ്റാണ്. അപ്പോൾ ഇതിലൊക്കെ ഏറ്റവും കോമൺ ആയിട്ട് അല്ലെങ്കിൽ റുട്ടീനായിട്ട് ചെയ്യുന്നതും ഏറ്റവും ബെസ്റ്റും ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ HbA1c test ആണെന്ന് പറയേണ്ടി വരും. ഓക്കെ, ഓറൽ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റും ഒരു റിലയബിൾ ടെസ്റ്റ് തന്നെയാണ്. ഓക്കെ, അതിനെ മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല, അതും ഒരു നല്ല ടെസ്റ്റ് തന്നെയാണ്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ വളരെ കോമൺ ആയിട്ടും ഏറ്റവും എന്താ പറയുന്നത് ലോങ് ടൈം കൺട്രോളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് HbA1c ടെസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്കതിൻ്റെ കുറച്ച് പോയിൻറ്റ്സ് നോക്കാം. ആ പേരിൽ തന്നെ ഉണ്ട്, ആ പേരിൽ നിന്ന് തന്നെ കുറച്ച് പോയിന്റുകൾ കിട്ടും. ഹീമോഗ്ലോബിൻ ഗ്ലൈക്കോസിലേറ്റഡ് ടെസ്റ്റ് അല്ലെങ്കിൽ ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ ടെസ്റ്റ് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ കുറച്ച് അതിൻ്റെ ലോജിക്ക് എന്താണ്, ഇതിൻ്റെ ബേസിക് മെക്കാനിസം, എങ്ങനെയാണ് ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ നമുക്ക് ഷുഗർ ഉണ്ടോ എന്ന് കൺഫേം ചെയ്യുന്നത് ഈ ടെസ്റ്റ് വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ലോജിക്ക് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാകുക, നമ്മുടെ ബ്ലഡിലുള്ള ഗ്ലൂക്കോസ് ഓക്കെ നമ്മുടെ RBCയിൽ പറ്റിപ്പിടിക്കും. കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ RBC, red blood cells നമുക്കറിയാം. അപ്പോൾ അതിനകത്ത് ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ ആ ഹീമോഗ്ലോബിനാണ് വ്യക്തമായിട്ട് പറഞ്ഞാൽ ഓക്സിജനെ ക്യാരി ചെയ്യുന്നത്, നമുക്കറിയാം അല്ലേ. ആ ഒരു പ്രോട്ടീനാണ്, പിഗ്മെൻറ്റഡ് പ്രോട്ടീനാണ്. അപ്പോൾ ഈ ഹീമോഗ്ലോബിനിലോട്ട് നമ്മുടെ ബ്ലഡിലുള്ള ഗ്ലൂക്കോസ് പറ്റിപ്പിടിക്കും, അറ്റാച്ച്ഡ് ആവും.
മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമുക്ക് ഈ ബ്ലഡിലുള്ള ഹീമോഗ്ലോബിനിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഗ്ലൂക്കോസിൻ്റെ പെർസെൻറ്റേജ് നോക്കുന്നതിലൂടെ, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് പറ്റിപ്പിടിച്ചിട്ടുള്ള ഹീമോഗ്ലോബിൻ്റെ പെർസെൻറ്റേജ് നോക്കുന്നതിലൂടെ ഒരു 2-3 മാസത്തെ, ഒരു 2 to 3 months എന്ന് പറയുന്ന ഒരു 3 മാസത്തെ വരെയുള്ള ഗ്ലൂക്കോസിൻ്റെ ആവറേജ് ഗ്ലൂക്കോസിൻ്റെ ലെവൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഈ 3 മാസത്തിനൊരു പ്രാധാന്യമുണ്ട്. കാരണം നമ്മൾ പറഞ്ഞല്ലോ, ഈ 3 മാസത്തെ ബ്ലഡ് ഷുഗർ ലെവലാണ് ഈ HbA1c ടെസ്റ്റിലൂടെ റിഫ്ലക്റ്റ് ചെയ്യുന്നതെന്ന്. ഈ RBC ഇല്ലേ, ഹീമോഗ്ലോബിനിൽ ഗ്ലൂക്കോസ് പറ്റിപ്പിടിക്കുന്നു. RBCയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു അല്ലേ 3-4 മാസമാണ്, 120 ദിവസമാണ് കൃത്യമായിട്ട് പറഞ്ഞത്. ആവറേജ് എന്ന് പറയുന്നത് 120 ദിവസമാണ്. അപ്പോൾ അതും ഇതുമായിട്ടൊരു ബന്ധമുണ്ട്. ആ ഒരു ഡ്യൂറേഷൻ മനസ്സിലാവുന്നുണ്ടോ? RBCയുടെ ആ ഒരു ഡ്യൂറേഷൻ ഇതിനോട്ട് റിഫ്ലക്റ്റ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു 3 മാസത്തെ എന്ന് നമ്മൾ ആവറേജ് പറയുന്നത്. ഒരു 3 മാസത്തെ അത്രയും പഴകിയ ആ ഒരു ബ്ലഡ് ഗ്ലൂക്കോസ് കണ്ടന്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു A1C ടെസ്റ്റിലൂടെ കണ്ടെത്താൻ പറ്റുമെന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, ആ ഒരു കണക്ഷൻ കൊണ്ടുവരുന്നത്. പല നഴ്സിംഗ് എക്സാമിനും അങ്ങനെ ചോദിക്കാറുണ്ട്. ഒരു 2 to 3 months അല്ലെങ്കിൽ 3 മാസം പഴക്കമുള്ള അല്ലെങ്കിൽ ആ ഒരു ടൈം പീരീഡിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് അല്ലെങ്കിൽ ബ്ലഡ് ഗ്ലൂക്കോസ് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഏത് ടെസ്റ്റാണ് ഏറ്റവും ബെസ്റ്റ്, ആ രീതിയിലും ചോദ്യം വരാം. അപ്പോഴും നമുക്ക് HbA1c എടുക്കാം. ലോജിക്ക് മനസ്സിലായല്ലോ? കാരണം ഈ ബ്ലഡിലുള്ള ഗ്ലൂക്കോസ് ഹീമോഗ്ലോബിനിൽ പറ്റി പിടിക്കും. ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ RBCയിലുള്ളതാണ്. RBCയുടെ ഏകദേശ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 120 ദിവസമാണ് അല്ലേ? അത് കഴിഞ്ഞാൽ അത് മരണപ്പെടും, അത് വേറൊരു കാര്യം. പക്ഷേ ആ ഒരു പീരീഡിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും പറ്റിയ ടെസ്റ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ പോലെ HbA1c ടെസ്റ്റാണ്. അതാ ഞാൻ പറഞ്ഞത്, കുറച്ച് പഴക്കമുള്ളത് കണ്ടെത്താനും പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താ, കൺട്രോൾ അല്ലേ? നമ്മളിപ്പോൾ ഓൾറെഡി ഡയഗ്നോസ്ഡ് ആയിട്ടുള്ള ഒരു പേഷ്യൻ്റ് ആണ്, ഓൾറെഡി അയാൾക്ക് ഷുഗറുണ്ട്, ഡയബറ്റീസ് ഉണ്ട്. അപ്പോൾ അത് ഈ ഷുഗർ ലെവൽ കൺട്രോൾ ആണെന്ന് മനസ്സിലാക്കാൻ, കൺട്രോൾ ആണോ എന്ന് മനസ്സിലാക്കാനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, HbA1c ടെസ്റ്റിലൂടെ കണ്ടെത്താൻ സാധിക്കും. ബാക്കിയുള്ള ടെസ്റ്റുകൾ പരിശോധിക്കുക. FBS അല്ലേ, നമുക്കറിയാം ഓവർ നൈറ്റ് ഫാസ്റ്റിംഗ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നതാണ്. ഏറ്റവും രാവിലത്തെ ബ്ലഡ് എടുത്തിട്ട് അതിനകത്ത് ഷുഗർ ലെവൽ അതിൻ്റെ ക്രൈറ്റീരിയ വെച്ച് പരിശോധിക്കുന്നതാണ് FBS എന്ന് പറയുന്നത്. റാൻഡം എന്ന് പറയുന്നത് ഏത് സമയത്തും അല്ലെങ്കിൽ ഒരു ഡേ ടൈമിൽ ആഹാരം കഴിക്കുന്നതായിട്ട് ബന്ധമില്ലാതെ നമ്മൾ എടുത്ത് നോക്കുന്ന റാൻഡം ബ്ലഡ് ഷുഗർ ലെവൽ എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഇവിടൊക്കെ ഈ ടെസ്റ്റുകൾക്ക് ഒരു പ്രശ്നമുണ്ട്, അത് മൊമെന്ററി ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകാം. നമ്മൾ കഴിക്കുന്ന ആഹാരമായിട്ട് ബന്ധപ്പെട്ടു അല്ലാതെ മറ്റു ചില ഫാക്ടേഴ്സും ഡിപ്പെൻഡ് ചെയ്യാം. കാരണം നമുക്കറിയാം സ്ട്രെസ് ഉള്ള സമയത്ത് ഇല്ല കോർട്ടിസോളൊക്കെ സിക്രീറ്റ് ആവുന്നതുകൊണ്ട് തന്നെ ബ്ലഡ് ഷുഗർ ലെവൽ അങ്ങനെ ഉയരാം. സോ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഡയബറ്റീസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് കണ്ണടച്ച് അല്ലെങ്കിൽ എന്താ പറയുന്നത് അങ്ങോട്ട് 100% കൺഫേം ആക്കി പറയാൻ ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ കൊണ്ട് പറ്റില്ല.
കാരണം ആ ഒരു മൊമെൻറ്റിലെ ബ്ലഡ് ഷുഗർ ലെവലാണ് കാണിക്കുന്നത്. ഫ്ലക്ച്വേഷൻസ് അതിനകത്തിൽ ഉണ്ടാകാം. പക്ഷേ HbA1c എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ ടെസ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അത് ഇറിവേഴ്സിബിളായിട്ട് ഗ്ലൂക്കോസ് RBCയിൽ അല്ലെങ്കിൽ ഹീമോഗ്ലോബിനിൽ പറ്റിപ്പിടിക്കുന്ന ഗ്ലൂക്കോസിൻ്റെ പെർസെൻറ്റേജാണ് മനസ്സിലാക്കുന്നത്. അത് സ്ഥിരമായിട്ട് അവിടെ നിൽക്കുന്നതാണ്. അപ്പോൾ ഒരു 3 മാസം വരെയുള്ള, 3 മാസം അല്ലെങ്കിൽ ഒരു 2-3 മാസം വരെയുള്ള ബ്ലഡ് ഷുഗറിൻ്റെ ലെവല് റിഫ്ലക്റ്റ് ചെയ്യും ഈ ഒരു ടെസ്റ്റിലൂടെ. അതുകൊണ്ടാണ് ഈ ഒരു ടെസ്റ്റിന് കുറച്ച് കൂടുതൽ പ്രാധാന്യം വരുന്നത്. ഈ ഒരു ഡയഗ്നോസിസ് അല്ലെങ്കിൽ എന്താ പറയുക, ഡയബറ്റീസ് മെലിറ്റസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ആ ഒരു ലോജിക്ക് വെച്ച് നോക്കുമ്പോൾ. ഇനി നമുക്കിതിൻ്റെ നോർമൽ വാല്യൂസ് കൂടെ ഒക്കെ ഒന്ന് അറിഞ്ഞു നോക്കാം. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റങ്ങളുണ്ടാകും. എന്നാലും American Diabetes Association, okay, ADA criteria വെച്ചിട്ട് 5.7% താഴെയാണെങ്കിൽ നോർമലായിട്ട് കൺസിഡർ ചെയ്യാം. എന്ന് വെച്ചാൽ അവർക്ക് ഡയബറ്റീസ് ഇല്ല, ഷുഗർ ഇല്ല എന്ന് നമുക്കങ്ങ് പറയാൻ സാധിക്കും. നേരെ മറിച്ച് 5.7-ഉം 6.4% ഇടയിലാണെങ്കിൽ അത് പ്രീ ഡയബറ്റീസ് ആണെന്ന് പറയും. എന്ന് വെച്ചാൽ നോർമൽ ആണെന്ന് പറയാൻ പറ്റില്ല, നോർമലിന് മുകളിലാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ അവർക്ക് ഡയബറ്റീസ് എന്ന് പറയാൻ പറ്റത്തില്ല, അതിലോട്ടുള്ള യാത്രയിലാണ്, അങ്ങനെ പറയാം. ഓക്കെ, ഡയബറ്റീസ് വരാൻ പോവുകയാണ്, അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും. ഓക്കെ, 6.5% അല്ലെങ്കിൽ അതിന് മുകളിലോ ആണെങ്കിൽ HbA1c അത് ഡയബറ്റീസ് ആണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൂടെ ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക, അതിൻ്റെ നോർമൽ വാല്യൂസ് എന്നുള്ള രീതിയിൽ അതുകൂടെ ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. പിന്നുള്ളൊരു പോയിന്റ്, ഇതിൻ്റെ ആക്യുറസി എന്ന് പറഞ്ഞാൽ ചില സാഹചര്യങ്ങളിൽ വ്യത്യാസപ്പെട്ടേക്കാം. നമുക്കറിയാം ഇത് എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുന്ന ബ്ലഡിലുള്ള RBCയുടെ അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ പെർസെൻറ്റേജ്, ഗ്ലൂക്കോസ് ഒട്ടിപ്പിടിച്ചിട്ടുള്ള ഹീമോഗ്ലോബിൻ്റെ പെർസെൻറ്റേജ് വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ബ്ലഡ് ഡിസോർഡേഴ്സ് ലൈക്ക് എന്താ പറയണ്ടേ, അനീമിയ ആയിക്കോട്ടെ, ഹീമോഗ്ലോബിനോപ്പതീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈവൻ റീസെൻ്റ് ആയിട്ടുള്ള ബ്ലഡ് ലോസ് ആയിക്കോട്ടെ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഉള്ളവരിൽ ഈ ടെസ്റ്റ് ആക്യുറേറ്റ് ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. അതൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. അതുപോലെ തന്നെ ഷോർട്ട് ടൈം ഫ്ലക്ച്വേഷൻസ്, ഷുഗറിൻ്റെ ഷോർട്ട് ടൈം ഫ്ലക്ച്വേഷൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഈ ടെസ്റ്റ് നല്ലതല്ല. അതിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ FBSും RBSും ഒക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട് ആ ഒരു ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട്. എന്നിരുന്നാൽ പോലും വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ. ഈ ഒരു ഒന്ന് ഏറ്റവും മോസ്റ്റ് റിലയബിൾ ആയിട്ടുള്ള റൂട്ടൈനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെസ്റ്റ്, ആ രീതിയിൽ അതിനെ മനസ്സിലാക്കണം. പിന്നെ ഈ 3 മന്ത്സിൻ്റെ കണക്ക് വെച്ചിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ആവർത്തിക്കുന്നുണ്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, അത് ചോദ്യം കിട്ടിയേക്കാം. ലാസ്റ്റ് 3 മന്ത്സിൻ്റെ ഷുഗർ കൺട്രോൾ മനസ്സിലാക്കാനൊക്കെ ഏറ്റവും നല്ലൊരു ടെസ്റ്റാണ് HbA1c test. അത് എക്സാം ഫോക്കസിൽ അതൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ അതുമായിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ്. ഇനി നമ്മുടെ ഞാൻ ആ തുടക്കം പറഞ്ഞ ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ, അത് ഏതെങ്കിലും എക്സാംസിന് ഇപ്പം ഫോക്കസ് കൊടുക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്.
നമുക്കിപ്പം DHA, HAAD, MOH, PROMETRIC പോലുള്ള എക്സാംസുകാർക്ക് വേണ്ടിയിട്ട് 60 അവേഴ്സിൻ്റെയും 5 ഡേയ്സിൻ്റെയും ക്രാഷ് കോഴ്സസ് അവൈലബിൾ ആണ്. അതിനകത്ത് തിയറി ക്ലാസ്സും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും പ്രാക്ടീസ് ചെയ്യാനുള്ള ക്രാഷ് ക്വസ്റ്റ്യൻസും വാട്സപ്പ് ഗ്രൂപ്പിൽ മോക്ക് ടെസ്റ്റുകളും ഒക്കെ അവൈലബിൾ ആണ്. ഓക്കെ, രണ്ട് NCLEX-Rന് വേണ്ടിയിട്ട്, Next Generation NCLEX-Rന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് അതിനുവേണ്ടി സ്പെഷ്യലായിട്ടുള്ള പാക്കേജ് അവൈലബിൾ ആണ്. അതിനകത്ത് ഈ തിയറി ക്ലാസ് വരുന്നുണ്ട്. ആർച്ചർ, യു വേൾഡിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള വളരെയധികം ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് ഉണ്ട്. റാഷണലെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് തരുന്നുണ്ട്. സോ അതെല്ലാം ചേർന്നിട്ടുള്ള പാക്കേജാണ് NCLEX-Rന് വരുന്നത്. പിന്നുള്ള ഗവൺമെൻറ് എക്സാംസ്, പ്രത്യേകിച്ച് AIIMS, DME, DHS, assistant professor, nursing tutor പോലുള്ള എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് റെഗുലർ ക്ലാസ്സസ്, അതിലും തിയറിയും ക്വസ്റ്റ്യൻ ഡിസ്കഷനും പ്രാക്ടീസ് മെറ്റീരിയൽസും ഒക്കെ അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട്, ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.